ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kichoo's Family വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പൂമീൻ കിട്ടി. അപ്പോൾ പൂമീൻ വെച്ചിട്ടൊരു ഫിഷ് ഫ്രൈ ഉണ്ടാക്കാമെന്ന് വെച്ചു. കഴുകി വൃത്തിയാക്കി വെച്ച മീനിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂട്ടി നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം. നന്നായി തിരുമ്മി പിടിപ്പിക്കണം. എന്നിട്ട് കുറച്ച് സവാളയും കുറച്ച് ഒരു നുള്ളു പെരുംജീരകം ഇട്ടിട്ട് ക്രഷ് ചെയ്തതും കൂടി ഇതിലേക്കിടാം. ഒരു തണ്ട് കറിവേപ്പിലയും കൂട്ടിയിട്ട് നമുക്ക് നന്നായിട്ട് മാരിനേറ്റ് ചെയ്യാം. മസാലയൊക്കെ നന്നായിട്ട് മീനിലേക്ക് പിടിക്കണം. ആവശ്യമെങ്കിൽ കുറച്ചും കൂടി മുളക് പൊടി ഉപ്പും നമുക്ക് ചേർക്കാം. അങ്ങനെ മാരിനേറ്റ് ചെയ്ത ഈ മീൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാരിനേറ്റ് ചെയ്ത് വെച്ച മീൻ എടുത്ത് നമുക്ക് വറുക്കാനായിട്ട് എടുക്കാം. അങ്ങനെ അടുപ്പിലേക്ക് ഒരു പാന് വെച്ച് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് മൂന്ന് തണ്ട് കറിവേപ്പില നമുക്ക് അലങ്കാരത്തിനായിട്ടും പിന്നെ വേപ്പിൻ്റെ ഇലയുടെ രുചി മീനിലേക്ക് പിടിക്കാനായിട്ടൊക്കെ നമുക്കിങ്ങനെ വേപ്പിൻ്റെ ഇല വെച്ചെടുക്കാം. അങ്ങനെ ഓരോ കഷ്ണം മീനും നമുക്ക് ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ വറുത്ത് വറുക്കാനായിട്ട് വെക്കാം. ഞാൻ മാരിനേറ്റ് ചെയ്ത എല്ലാ മീനും ഒരു പാനിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് മീൻ എല്ലാതും ഇട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ വറുക്കാനായിട്ട് വെക്കാം. ബാക്കിയുള്ള മസാല കൂടിയും മീനിൻ്റെ മേലേക്ക് നമുക്ക് എടുത്തിടാം. നമുക്ക് പാനൊന്ന് ചെരിച്ച് കൊടുത്തിട്ട് ഈ എണ്ണ എല്ലാ ഭാഗത്തേക്കും എത്താനായിട്ടൊന്ന് ആക്കി കൊടുക്കാം. അങ്ങനെ മീൻ നന്നായിട്ട് ഒരു ഭാഗം അങ്ങനെ വെന്ത് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലുള്ള നെയ്യ് ഇങ്ങനെ പുറത്തേക്ക് വരുന്നതായിട്ട് കാണാം.
നല്ല നെയ്യുള്ള പൂമീനാണേ, കണ്ടില്ലേ? നെയ്യ് ഇങ്ങനെ മീനിങ്ങനെ അടി മൂക്കും തോറും നെയ്യിങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ നമുക്കത് മറുപുറം മറിച്ചിടാം. അങ്ങനെ എല്ലാ മീനും ഇതേപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ എല്ലാ മീനും ഇങ്ങനെ മറിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം ആവശ്യമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ നമുക്ക് ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കാം. വേണമെങ്കിൽ മാത്രം. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ കുറച്ച് ഒഴിച്ച് കൊടുത്തു. അങ്ങനെ മറ്റേ ഭാഗം വേവിച്ചതിന് ശേഷം നമുക്കൊരു വാഴൻ്റെ ഇലയിലേക്ക് സെർവ് ചെയ്യാൻ എടുക്കാം. അങ്ങനെ ഓരോ മീനായിട്ട് വാഴൻ്റെ ഇലയിലേക്ക് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കുകയാണ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോസിന് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
നമുക്ക് മീനൊന്ന് അലങ്കരിക്കാൻ വെക്കാം. അങ്ങനെ ഓരോ കഷ്ണം സവാള സ്ലൈസായിട്ട് അറിഞ്ഞ അരിഞ്ഞത് മീനിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു തക്കാളി എടുത്തിട്ട് അതും ഇതേപോലെ ഒന്ന് നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാൻ എടുത്തു. അങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് അലങ്കരിച്ചിട്ടുള്ള നമ്മളെ ഫിഷ് ഫ്രൈ നമുക്ക് അച്ഛനും കുട്ടിയും അവിടെ ചോറിനായിരിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊണ്ടുപോയി വിളമ്പി കൊടുക്കാം. പൂമീൻ കൊണ്ടുണ്ടാക്കിയ കറിയും പിന്നെ ഫിഷ് ഫ്രൈയും തലേന്നത്തെ ചിക്കൻ കറിയും കൂട്ടിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ചോറുണ്ണാം.